സമസ്ത കേരള കേരളമയുടെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന ബാംഗ്ലൂരിൽ വെച്ച് ഇവരുന്ന ജനുവരി ഇരുപത്തിയെട്ടിന് നടക്കുകയാണ് ഇൻഷാ ഇൻഷല്ല അത് നമ്മുടെ ഒരു ആത്മീയമായ സംഗമമാണ്

ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ എന്ന ആ ഒരൊറ്റ ദുരാമതി എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷപ്പെടാൻ കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആ സദസ്സിൽ സദസ്സിന് ഇജാബത്ത് കൊടുക്കുന്ന മഹാന്മാരുണ്ടാവും ും ആരുമങ്ങൾ ആ സദസ്യും ഒരുപാട് ഒരുമിച്ച് കൂടി പങ്കെടുക്കുക എന്നത് തന്നെ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ സൗഭാഗ്യമായിരിക്കും അള്ളാഹു തോഫിയെ